റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. ഹിൽപാലസ്
പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വനം വകുപ്പ്. മൃഗവേട്ട അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി. പുലിപ്പ
പിരി ഞാൻ മുറിച്ചില്ലെങ്കിൽ സോമൻ കാക്കി ഒരു നിനക്ക് ക്ഷവരം ചെയ്യും.
ഉറപ്പിക്കാമോ? എന്നാ തോമൻ മുടിയൊന്ന് നീട്ടി വളർത്തും എസ് ഐ സോമൻ പിള്ളയ്ക്ക് ചെരക്കാൻ.
നടത്തുന്ന താരം കൂടിയാണ് റാപ്പർ വേടൻ.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
What you mean?
ഒരു മിനിറ്റ്, നിർത്ത് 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 നിർത്ത്. ഈ പാട്ട് പാടുന്നതിന് മുന്നേ ഈ പാട്ട് പാടുന്നതിന് മുന്നേ രണ്ട് പാട്ട് പാടാം, അത് ഞാൻ വീട്ടിൽ പോകും. സമ്മതിക്കില്ല എന്നോട്. ഒരാ ഞാനൊരു മോനെ പരിചയപ്പെടുത്താമോ? നമുക്കൊരു രണ്ട് മിനിറ്റ്.
എന്റെ യോഗ്യത എന്തെന്ന് എന്നെ സ്നേഹിച്ചവർക്കൊഴികെ വേറെ ആർക്കും മനസ്സിലാകില്ല.
വയ്യായിക എന്താ അതിന്റെ പേര് പറയാൻ പോലും എനിക്കറിയാൻ പാടില്ല. അവന് സുഖം കിട്ടുന്നതേ അവൻ ഒരുപാട് ജനങ്ങളെ കാണുമ്പോഴും വേദികളിൽ ഏറുമ്പോഴാണെന്ന് അവന്റെ അമ്മ എൻ്റെ അടുത്ത് നിന്ന് വന്ന് കേക്ക് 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 എന്റെ അടുത്ത് വന്ന് പറഞ്ഞേ, അവന് ആൾക്കാരെ കാണുന്നത് ഇഷ്ടമാണ്. അവന് ഓരോ തവണ ഓരോ വേദികൾ കയറി അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കുകയാണെന്ന്. കേക്ക് കേക്ക് വേറെ വേറൊരു കാര്യമുണ്ട്, അവൻ വീൽ ചെയറിൽ വരുന്നില്ല.
ഏതെങ്കിലും പത്ത് പേരെ തല്ലി ഡോണായവനല്ല ഞാൻ. ഞാൻ തല്ലിയ പത്ത് പേരും ഡോണുകളാ.
പ്രേമപ്പാട്ടാണ്. റിലീസായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഫ്ലോറിൽ വെച്ച് പാ പാടുന്നത് ഇത്. അപ്പൊ ഈ പാട്ട് എഴുതാൻ എന്നെ സഹായിച്ച, അതായത് പ്രേമുണ്ടായാലല്ലേ പ്രേമം എഴുതാൻ പറ്റുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട
എന്നാൽ നീ മുന്നിൽ നിൽക്കുന്നു എന്ന ധൈര്യം പുറകിൽ നിൽക്കുന്ന ആയിരം പേർക്കുണ്ടായാൽ ഈ ലോകം നീ കീഴടക്കും.
അധികാരം കയ്യിലെടുക്കുക, ജനങ്ങൾക്ക് വേണ്ടി മിണ്ടുക, അത്രമാത്രം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എന്റെ പണി ഞാൻ ചെയ്യണു, അത്രേനെ.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നു.